Hello my dears, welcome to our new class. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് 50+ MCQs on principles of management എന്ന് പറഞ്ഞിരിക്കുന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ടാണ്. തിയറീസ് ഒക്കെ പഠിച്ചു വരുമ്പോൾ ലാസ്റ്റ് നമ്മൾ പഠിച്ചതൊക്കെ അവിടെ കാണുമോ എന്നിട്ടുള്ള കാര്യം പലപ്പോഴും സംശയമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള MCQs ഒക്കെ ചെയ്ത് നോക്കിയിട്ട് വേണം പരീക്ഷയ്ക്ക് മുമ്പ് നിങ്ങൾ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നോക്കാം ചോദ്യം. Which one of the following statement is not correct? Management is a goal oriented process. Management is a continuous process. Management is a dynamic process. Management is a rigid process. ഇപ്പോൾ ഇവിടുത്തെ കറക്റ്റ് അല്ലാത്ത ആൻസർ എന്ന് പറഞ്ഞിരിക്കുന്നത് ഓപ്ഷൻ ഡി ആണെന്ന കാര്യം ഓർത്ത് വെച്ചേക്കുക. ബാക്കിയുള്ളതെല്ലാം കറക്റ്റ് ആണ്. ഗോൾ ഓറിയന്റഡ് ആണ്, അതുപോലെ തന്നെ കണ്ടിന്യൂസ് പ്രോസസ്സ് ആണ്, ഡൈനാമിക് ആയിട്ടുള്ള പ്രോസസ്സാണ്, റിജിഡ് അല്ല. അടുത്തത് ഇമ്പോർട്ടൻസ് അല്ലാത്തത് ഏതാണ്? മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട് ഇമ്പോർട്ടൻസ് അല്ലാത്തത്: Integrating various interest groups, developing society, disciplining employees, inculcating creativity. ഇതിനകത്ത് ഏതാണ് ഇമ്പോർട്ടൻസ് അല്ലാത്തത് മാനേജ്മെന്റിനകത്ത് എന്നാണ്. അതായത് എംപ്ലോയീസിനെ അച്ചടക്കം പാലിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടതാണ് അതിനകത്ത് അല്ലാത്തത്. Management is not an applied science, a pure science, an art, an art and science both. Management എന്ന് പറഞ്ഞിരിക്കുന്നത് ഒരു പ്യുവർ സയൻസ് അല്ല എന്നാണ് പറയുന്നത്. In which category does management fall? താഴെ പറയുന്നവയിൽ ഏത് കാറ്റഗറിയിലാണ് മാനേജ്മെന്റ് എന്ന് പറഞ്ഞിരിക്കുന്നത് ഫെയിൽ ആവുന്നത്? ഏതാണ്? Emerging profession. Option C, emerging profession. Top management is concerned with the formulation of long term plans ആണ്. Option B, long term plans ആണ് ടോപ്പ് മാനേജ്മെന്റ്. കോർഡിനേഷൻ എന്ന് പറയുന്നത് ഒരു എസെൻസ് ഓഫ് മാനേജ്മെന്റ് എന്ന് പഠിച്ചിരിക്കണം. കോർഡിനേഷൻ എന്ന് പറഞ്ഞിരിക്കുന്നത് എസെൻസ് ഓഫ് മാനേജ്മെന്റ് ആണ്. The elements that aims at an integrating group efforts to achieve group objective. Group objective നേടിയെടുക്കാൻ സാധ്യമാകുന്ന ഒരു ഇന്റഗ്രേറ്റിംഗ് ആയിട്ടുള്ള ഗ്രൂപ്പ് എഫേർട്സിന് പറയുന്ന പേരാണ് കോർഡിനേഷൻ എന്ന് പറയുന്നത്. Integrating group efforts to achieve group objective is called coordination. Managing director എന്ന് പറഞ്ഞിരിക്കുന്നത് ഏത് പൊസിഷനകത്താണ് വരുന്നത്? ടോപ്പ് ലെവൽ ഓഫ് മാനേജ്മെന്റ് ആണ് ലാർജ് കമ്പനിയിൽ വരുന്നത്. Management is multi dimensional because it has three dimension ആണ്. Management is a dash directed process, goal directed process ആണ്. സ്പെസിഫിക് ആയിട്ടുള്ള ഗോൾസ് അച്ചീവ് ചെയ്യാൻ വേണ്ടിയുള്ള. Dash is a systematized body of knowledge that explains certain general truths and or operations of general science. അപ്പോൾ സയൻസ് എന്ന് പറഞ്ഞിരിക്കുന്നതാണ് ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് കൃത്യമായിട്ടുള്ള നോളജ് അവിടെ ഉണ്ടായിരിക്കും. അത് ജനറൽ ട്രൂത്ത്സിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ജനറൽ ലോസും അതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്നതാണ്. Principles of management are not.
ഏതാണ് പ്രിൻസിപ്പിൾസ് ഓഫ് മാനേജ്മെന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അത് അബ്സല്യൂട്ട് അല്ല എന്നാണ് പറയുന്നത്. പ്രിൻസിപ്പിൾസ് ഓഫ് മാനേജ്മെന്റ് പ്രൊവൈഡ്, ഏത് കാര്യങ്ങളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്? പ്രിൻസിപ്പിൾസ് ഓഫ് മാനേജ്മെന്റ് ഏതാണ് പ്രൊവൈഡ് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ജനറൽ ഗൈഡ് ലൈൻസ് ആണ് പ്രിൻസിപ്പിൾസ് ഓഫ് മാനേജ്മെന്റ് പ്രൊവൈഡ് ചെയ്യുന്നത്. ജനറൽ ഗൈഡ് ലൈൻസ്, മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട തത്വങ്ങളാണ് അല്ലെങ്കിൽ ജനറൽ ഗൈഡ് ലൈൻസ് ആണ് അത് പ്രൊവൈഡ് ചെയ്യുന്നത്. Management principles differ from pure science principles because management principles are, management principle pure science principles നിന്നും ഡിഫർ ആവുന്നതിന് കാരണം എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സിറ്റുവേഷൻ ബൗണ്ട് ആണ്, മറ്റേതുപോലെയല്ല. ഇവിടെ എന്താണ്? Management principles are situation bound. Next, principles of management are significant because they result in. Principles of management എന്ന് പറഞ്ഞിരിക്കുന്നത് സിഗ്നിഫിക്കൻ്റ് ആണ്, എന്തുകൊണ്ടാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒപ്റ്റിമം യൂട്ടിലൈസേഷൻ ഓഫ് റിസോഴ്സസ് ആണ്. ഒപ്റ്റിമം യൂട്ടിലൈസേഷൻ ഓഫ് റിസോഴ്സസ് ആണ് പ്രിൻസിപ്പിൾസ് ഓഫ് മാനേജ്മെന്റ് സിഗ്നിഫിക്കൻ്റ് ആവാൻ കാരണം എന്ന് പറഞ്ഞിരിക്കുന്നത്. Optimum utilization of resources. Which one of the following is not principles of scientific management? Scientific മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട് അല്ലാതെ, ഇപ്പൊ ഈ ഒരു ടേം നിങ്ങൾ ഓർത്ത് വെച്ചേക്കണം, സയന്റിഫിക് മാനേജ്മെന്റ് എന്ന കാര്യം ഓർത്ത് വെച്ചേക്കണം. ഫങ്ഷണൽ ഡെവലപ്മെന്റ്, ആ കാര്യങ്ങൾ ഈ നാലെണ്ണവും കൃത്യമായിട്ട് തന്നെ പഠിച്ചു വെച്ചിരിക്കണം. ഏതാണ്? ഫങ്ഷണൽ ഫോർമാൻഷിപ്പ് ആണ് പ്രിൻസിപ്പിൾസ് ഓഫ് സയന്റിഫിക് മാനേജ്മെന്റിനകത്ത് വരുന്നത്, പ്രിൻസിപ്പിൾസ് ഓഫ് സയന്റിഫിക് മാനേജ്മെന്റിനകത്ത് വരാത്തത്. Management should find one best way to perform a task. Which technique or scientific management is defined in this sentence? Management should find one best way to perform a task. Method സ്റ്റഡിയാണ്. എന്താണ്? മെത്തേഡ് സ്റ്റഡിയാണ്. One best way to perform a task എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെത്തേഡ് സ്റ്റഡിയാണ്. One best way. ഇനി യൂണിറ്റി ഓഫ് കമാൻഡ്, ഇതൊക്കെ ഓൾറെഡി നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. Unity of command is related to superiors and subordinates ആണ് യൂണിറ്റി ഓഫ് കമാൻഡ് എന്ന് പറഞ്ഞിരിക്കുന്നത്. Unity of command. Gang plank is related to gang plank communication. Gang plank കമ്മ്യൂണിക്കേഷനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. യൂണിറ്റി ഓഫ് കമാൻഡ് കൃത്യമായിട്ട് പഠിച്ചു വെക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സുപ്പീരിയേഴ്സ് ആണ് സബോർഡിനേറ്റ്സ് ആണ് റിലേറ്റ് ചെയ്തിരിക്കുന്നത്. ഗാങ് പ്ലാങ്ക് എന്ന് പറഞ്ഞിരിക്കുന്നത് പഠിച്ചു വെക്കണം, കമ്മ്യൂണിക്കേഷൻ ആണ്. അടുത്തത് management principles are flexible whereas ഏതിന്റെ പ്രിൻസിപ്പിൾസ് ആണ് റിജിഡ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Pure science.
ഏതാണ് concentration of authority at top level പറഞ്ഞിരിക്കുന്നത്? Centralisation denotes concentration of authority at top level. Centralisation ആണ് അവിടെ ഓർത്ത് വെച്ചേക്കുന്നത്. Dash is the technique in which each worker is supervised by 8 supervisors. Functional foremanship ആണ്. എന്താണ്? ഫങ്ഷണൽ ഫോർമാൻഷിപ്പ് ആണ്. 8 സൂപ്പർവൈസേഴ്സ് വർക്ക് ചെയ്യുന്നത് കാര്യങ്ങൾ റിലേറ്റ് ചെയ്ത് ഫങ്ഷണൽ ഫോർമാൻഷിപ്പ്. അടുത്തത് dash principles of management puts emphasis on judicious application of penalties by the management. ഏത് പ്രിൻസിപ്പിൾസ് ഓഫ് മാനേജ്മെന്റ് ആണ് ജുഡീഷ്യസ് ആപ്ലിക്കേഷൻ ഓഫ് പെനാലിറ്റീസുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങൾ നോക്കുന്നത്? അല്ലെങ്കിൽ principles of management put emphasis on judicious application of penalties by the management. Discipline, അച്ചടക്കം എന്ന് പറഞ്ഞിരിക്കുക, judicious applications of penalties. Dash principles of management states that there should be a place for everything and everything should be in its place. അത് ഏതിനകത്താണ് പറയുന്നത്? ഏതിനകത്തായിരിക്കും? കറക്റ്റായിട്ടുള്ള ഓർഡറിൽ അറേഞ്ച് ചെയ്തിരിക്കണം. സോ ഓർഡർ എന്ന് പറഞ്ഞിരിക്കുന്ന കാറ്റഗറിയിലാണ് പറയുന്നത്. Dash means one plan one boss. അതും കൃത്യമായിട്ട് ഇതിനകത്തെല്ലാം കൃത്യമായിട്ട് തന്നെ നിങ്ങൾ ഒന്നുകൂടെയോ രണ്ടുകൂടെയോ ഒക്കെ പഠിച്ച് പോകണം കേട്ടോ. യൂണിറ്റി ഓഫ് ഡയറക്ഷൻ ആണ് one plan one boss. Unity of command, unity of direction, centralisation, gang plank, ഇതെല്ലാം പഠിക്കണം. വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ്. Dash involves harmony and team spirit. ഇതെല്ലാം സയന്റിഫിക് പ്രിൻസിപ്പിൾസ് ആണ്. Harmony and team spirit among the employees. Esprit de corps, esprit de corps, harmony and team spirit, ആ പേര് തന്നെ അതിനകത്തുണ്ട്. അപ്പം അതൊന്ന് ഓർത്തിച്ചാൽ മതി. അപ്പം അത്രയും കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് തന്നെ പഠിച്ചു വെക്കണം. ഇനി നമുക്ക് അടുത്ത ഒരു ടോപ്പിക്കിലേക്ക് പോകാം. Which scientific management techniques involves analysing motion to increase efficiency? Efficiency കൂട്ടാൻ വേണ്ടിയിട്ട് മോഷൻസ് ഇൻക്ലൂഡ് ചെയ്യുന്നതിനെ എന്ത് പേരിലാണ് നമ്മൾ പറയുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏത് പേരിലാണ്? ടൈം സ്റ്റഡി എന്നാണോ, മോഷൻ സ്റ്റഡി എന്നാണോ, മെത്തേഡ് സ്റ്റഡി എന്നാണോ? അപ്പം മോഷന് ഇൻഫ്ലുവൻസ് കൊടുത്ത് പറയുവാണെങ്കിൽ അതിന് പറയുന്ന പേര് മോഷൻ സ്റ്റഡി എന്ന കാര്യം പഠിച്ചു വെക്കണം. എന്താണ് മോഷൻ സ്റ്റഡി എന്ന കാര്യം പഠിച്ചു വെക്കണം. ഓപ്ഷൻ ബി ആണ്. നെക്സ്റ്റ് അടുത്തായിട്ട് നമുക്ക് വരുന്നത് Taylor's principles of harmony not discord focus on എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടീം കോപ്പറേഷനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എന്താണ്? ടീം കോപ്പറേഷനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു ടൈലേഴ്സ് പ്രിൻസിപ്പിൾസ് ഓഫ് ഹാർമണി എന്ന് പറയുന്നത്. Next, principles that each group of organizational activities with the same objective must have one head and one plan. ഏതുമായിട്ടാണ് പറഞ്ഞത്? ഒരു ഹെഡ് ഒരു പ്ലാൻ എന്ന് പറഞ്ഞിരിക്കുന്നത് യൂണിറ്റി ഓഫ് ഡയറക്ഷൻ ആണ്. യൂണിറ്റി ഓഫ് ഡയറക്ഷൻ, മുമ്പേ വൺ ബോസ് എന്നൊക്കെ പറഞ്ഞില്ലേ, അത് unity of direction. Each group of organizational activities which with the same objective must have one head and one plan. Unity of direction അകത്ത് വരുന്നു. Differential piece wage system was introduced by F.W. Taylor ആണ്. അത് പഠിച്ചു നോക്കണേ. Differential piece wage system was introduced by Taylor. Which principle advocates that managerial authority and responsibility should go side by side? Authority and responsibility side by side, authority and responsibility. ഇനി നമുക്ക് കുറച്ച് അല്ലാത്ത കാര്യങ്ങൾ പഠിക്കണം. ഇത് കൃത്യമായിട്ട് തന്നെ പഠിച്ചു വെച്ചേക്കണം. അതായത് വൺ ബോസ് വൺ ഓർഡർ എന്ന് പറഞ്ഞിരിക്കുന്നത് യൂണിറ്റി ഓഫ് കമാൻഡ്. അപ്പൊ ഇവിടെ one head one plan. Plan അത് ഇമ്പോർട്ടൻസ് വരുമ്പം ഡയറക്ഷൻ പറയണം. പ്ലാൻ ആണെങ്കിൽ ആക്ഷൻ. ഇവിടെ one boss one order, unity of command. Order ചെയ്യുന്നു, കമാൻഡ് എന്ന് ഓർക്കണം. Which technique uses motion analysis? അത് നമ്മളിപ്പോൾ പഠിച്ചില്ലേ, മോഷൻ അനാലിസിസ് ആണെങ്കിൽ മോഷൻ സ്റ്റഡി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Employees turnover should be minimised to maintain efficiency ആണെങ്കിൽ stability of personnel. Employees turnover should be minimised to maintain efficiency, stability of personnel. ടൈലറിൻ്റെ ആണ് harmony not discord, focus on team cooperation ആണ്. ഹാർമണി not Discord എന്ന് പറഞ്ഞിരിക്കുന്നത് കോപ്പറേഷനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. Harmony not discord, focus on team cooperation. One head one plan എന്ന് പറയുമ്പം എന്ത് പറയണം? Unity of direction. One head or one boss one order എന്ന് പറഞ്ഞാൽ unity of command. One head one plan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്ഷൻ. അത് കൃത്യമായിട്ട് പഠിക്കണം. ഇനി differential piece wage system introduce ചെയ്ത് നമ്മളിപ്പോൾ പഠിച്ചില്ലേ, FW Taylor എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കണം. ഇനി ഇത് കൂടാതെ ഈ ടൈലേഴ്സ് റിലേറ്റ് ചെയ്ത് സയന്റിഫിക് മാനേജ്മെന്റ് പ്രിൻസിപ്പിൾസ് ആണ് നാലെണ്ണം പറഞ്ഞിട്ടുണ്ട്. Science not rule of thumb, Taylor's scientific management principles ആണ്. Science not rule of thumb, harmony not discord, cooperation not individualism, development of each person to their greatest efficiency. Development of each person to their greatest efficiency. Science not rule of thumb, harmony not discord, cooperation not individualism, development of each person to their greatest efficiency. അപ്പം നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് തന്നെ പഠിച്ചു വെക്കുക. അത് വീണ്ടും വീണ്ടും ഒന്നുകൂടെ പഠിച്ച് പരീക്ഷയ്ക്ക് മുമ്പ് ഒന്നുകൂടെ ഉറപ്പിച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. തലേ ദിവസമെങ്കിലും നിങ്ങളത് കണ്ടുവെക്കാൻ വേണ്ടിയിട്ട് സേവ് ചെയ്ത് വെച്ചിരിക്കണം അത്യാവശ്യം. പിന്നെ നിങ്ങൾക്ക് നമ്മുടെ പെയ്ഡ് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. 999 ആണ് മെയിൻസിൻ്റെത്. മാത്സ് ഒഴിച്ച് ബാക്കിയെല്ലാം 185 മാർക്കിൻ്റെത്. ലൈവ് സെഷൻസും ഉണ്ടായിരിക്കും, കൂടാതെ റെക്കോർഡ് സെഷൻസും PDF available ആയിരിക്കും.
നെക്സ്റ്റ് എന്ന് പറഞ്ഞിരിക്കുന്നത് സ്റ്റഡി പ്ലാനും, ഇന്ന ദിവസം എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, എന്തൊക്കെ രീതിയിലാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യേണ്ടത്, അതൊക്കെയുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. 999 ആണ്. താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ മെസ്സേജ് ചെയ്യാം, 8078962109. ഇപ്പം ലാസ്റ്റിലെ വീഡിയോ പരീക്ഷ കണ്ടില്ലേ, 125 ആണ് ടോപ്പ് കിട്ടിയിരിക്കുന്ന കുട്ടിയുടെ മാർക്കെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു 140 150 റേഞ്ചൊക്കെ പിടിക്കാനായി കഴിഞ്ഞാൽ ടോപ്പ് ലെവൽ റാങ്കിലേക്ക് വരാവുന്നതാണ്. സോ മാക്സിമം നിങ്ങൾക്ക് കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് 100% ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ എല്ലാവർക്കും all the very best. Thank you and love you all.